പ്രശ്നവിഷയത്തിൽ ചിന്തിക്കുമ്പോൾ നാലിൽ ഗുളികൻ നിന്ന് കഴിഞ്ഞാൽ നടുമുറ്റത്ത് ശവം എന്നൊക്കെയാണൊരു പ്രമാണം പറയുന്നത്. പ്രിയാൽ സർവലോകപ്രിയം, വാക്പാരുഷ്യാൽ സർവലോക പ്രിയത്വം ഫലം എന്നാണ്.
ഉം.
ഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ സ്വാധീനിക്കുന്നത് എന്നേ അതിനർത്ഥമുള്ളൂ.
ഉം, ഉം.
അതിനെയാണ് നമ്മൾ ഗ്രഹങ്ങൾ ജ്യോതിഷത്തിൽ പറയുന്നത്, അല്ലാതെ മറ്റേ പഞ്ചഗ്രഹങ്ങളെയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉവ്വ്.
അപ്പോൾ ഈ ആ അർത്ഥത്തിൽ ഈ ഗുളികൻ ഒരു സ്വാധീനം ഇവിടെ ചെലുത്തുന്നുണ്ട്.
ഉം, ഉം.
അതിന് ഏത് ഭാവത്തിലാണോ ഗുളികൻ നിൽക്കുന്നത് ആ ഭാവത്തിന് ചെറിയൊരു വൈകല്യത്തെ കൊടുക്കും.
ഉവ്വ്. ജെയിംസ് പോൾ സർ, ഈ ഗുളികനെ കൊണ്ടുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണ്?
ഗുളികനെ കൊണ്ട് പ്രധാനമായിട്ടും ഈ പറഞ്ഞതിൽ ആദ്യം ഗുളികനെ പറ്റിയുള്ള ജാതകത്തിലെ ദോഷങ്ങൾ.
ഉം.
ഗുളികൻ ഈ ഗുളികൻ പ്രധാനമായിട്ടും ചിന്തിക്കുന്നത് നമ്മുടെ മലയാള ജ്യോതിഷ സിസ്റ്റത്തിലാണ് കൂടുതൽ അതിന് പ്രാധാന്യം കൊടുക്കുന്നത്.
ഉം, ഉം.
അവിടെ അതിൻ്റെ ഒരു കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എലിസബത്ത് മനസ്സിലാക്കിയിരിക്കുക, ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ സ്വാധീനം ഈ മറ്റേ നമ്മുടെ ഭൂലോകത്ത് ഓരോരോ പ്രദേശങ്ങളിലും വ്യത്യസ്തമാണ്.
അത് ശരി.
ചില പ്രദേശങ്ങളിൽ ചില ഗ്രഹങ്ങളുടെ സ്വാധീനം കൂടുതലായിരിക്കും.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഗുരുവായൂർ, ഗുരുവായൂരിൽ വ്യാഴത്തിൻ്റെയും ശനിയുടെയും, അതായത് ഗുരു എന്ന് പറഞ്ഞാൽ വ്യാഴം,
വ്യാഴം. ഉം.
വായു എന്ന് പറഞ്ഞാൽ ശനി. അപ്പോൾ ഗുരുവായൂരിൽ ഈ വ്യാഴത്തിൻ്റെയും ശനിയുടെയും സാന്നിധ്യം കൂടുതലുണ്ട്, അല്ലെങ്കിൽ സ്വാധീനം കൂടുതലുള്ള പ്രദേശമാണ് എന്ന് പറയുന്നു.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവിടെ പോകുന്നത് കൂടുതലായിട്ട് ഈ രണ്ട് ഗ്രഹങ്ങളുടെ ദോഷങ്ങൾ കുറയ്ക്കാൻ കാരണമാണെന്നൊക്കെ ഒരു അഭിപ്രായമുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ എന്ന് പറഞ്ഞ കൂട്ട് നമ്മുടെ പല സ്ഥലങ്ങളിലും ഇപ്പോൾ അങ്ങനെ പല സ്ഥലങ്ങളിലും പറയുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് കേരളത്തിൽ ആണ് ഈ ഗുളികൻ്റെ സ്വാധീനം കൂടുതലുള്ളത്.
ഉം, ഉം.
അപ്പോൾ ഈ ഗുളികൻ്റെ സ്വാധീനം കൂടുതലുള്ളൊരു സ്ഥലമാണ് നമ്മുടെ ഈ കേരളം.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ കൂടുതലായിട്ട് ഗുളികനെ പറ്റി ചിന്തിക്കാവുന്ന ഒരവസ്ഥയുണ്ടാവും.
ഉവ്വ്.
അതിൽ പ്രധാനമായിട്ടും ഗുളികൻ്റെ ദോഷം ജാതകത്തിൽ ഗുളികൻ ഈ പറയുന്ന രീതിയിൽ ഏത് രാശിയിൽ നിൽക്കുന്നോ അല്ലെങ്കിൽ ഏത് ഭാവത്തിൽ നിൽക്കുന്നോ ആ ഭാവത്തിന് ഒരു ചെറിയ വൈകല്യത്തെ കൊടുക്കും.
ഉം. കൊടുക്കും. ഉം, ഉം, ഉം.
അതായത് ആ ഭാവത്തെ കംപ്ലീറ്റ് നശിപ്പിക്കുക എന്നുള്ള ശേഷി ഗുളികനില്ല.
ഉം, ഉം.
ഗുളികൻ ഒരു ചെറിയ ഗ്രഹമാണ്.
അതെ.
ഗ്രഹം എന്ന് പറഞ്ഞാൽ ഗ്രഹം എന്നുള്ള വാക്കിന് തന്നെ അർത്ഥം ഈ പിന്നെ പറഞ്ഞതിന് ഒരു കാരണം വെച്ചാൽ ഗ്രഹിക്കുന്നത് നമ്മുടെ ഇംഗ്ലീഷിൽ പറയുന്ന പ്ലാനറ്റ്സ് എന്നുള്ള അർത്ഥമല്ല ഗ്രഹങ്ങൾ എന്നുള്ളതിന് ഈ ജ്യോതിഷത്തിൽ പറയുന്നത്.
ഉം, ഉം.
ജ്യോതിഷത്തിൽ ഗ്രഹങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ സ്വാധീനിക്കുന്നത് എന്നേ അതിനർത്ഥമുള്ളൂ.
ഉം, ഉം.
അതിനെയാണ് നമ്മൾ ഗ്രഹങ്ങൾ ജ്യോതിഷത്തിൽ പറയുന്നത്, അല്ലാതെ മറ്റേ പഞ്ചഗ്രഹങ്ങളെയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉവ്വ്.
അപ്പോൾ ഈ ആ അർത്ഥത്തിൽ ഈ ഗുളികൻ ഒരു സ്വാധീനം ഇവിടെ ചെലുത്തുന്നുണ്ട്.
ഉം, ഉം.
അതിന് ഏത് ഭാവത്തിലാണോ ഗുളികൻ നിൽക്കുന്നത് ആ ഭാവത്തിന് ചെറിയൊരു വൈകല്യത്തെ കൊടുക്കും.
ഉവ്വ്.
അപ്പോൾ ഒരു
ഇപ്പോ നാവില് ഗുളികൻ വന്നു കഴിഞ്ഞാൽ എന്നൊക്കെ പറയാറുണ്ടല്ലോ നമ്മള്.
നാവിലെ ഗുളികൻ വന്നു കഴിഞ്ഞാൽ ഒരു ഫലം പറയുന്നത് വാക്പ്രിയാൽ സർവലോകപ്രിയം, വാക്പാരുഷ്യാൽ സർവലോക പ്രിയത്വം ഫലം എന്നാണ്.
ഉം, ഉം, ഉം. എന്ന് വെച്ചാൽ
വാക്കുകൊണ്ട് സർവരുടെയും പ്രിയത്വം നേടും, അതുമാതിരി തന്നെ വാക്കുകൊണ്ട് സർവരുടെയും അപ്രിയത്വവും നേടുമെന്ന്.
ഉം. ശത്രുതയും കിട്ടും.
അതെ, അപ്രിയത്വവും നേടുമെന്ന്.
ഉം, ഉം.
ഉവ്വ്. അപ്പൊ അതുപോലെ മറ്റുള്ള സ്ഥാനങ്ങളിൽ അതുപോലെ ഗുളിക വന്നു കഴിഞ്ഞാൽ
അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ലഗ്നത്തിലാണ് ഗുളികൻ നിൽക്കുന്നത് എങ്കിൽ ലഗ്നത്തിൽ ഗുളികൻ തനിച്ച് നിന്നാൽ അതൊരു രാജയോഗമാണ്.
ഉം. രാജയോഗമാണ്.
യെസ്.
ഉം ഉം.
അപ്പോൾ ഞാനൊരു സിനിമാ നടിയുടെ ജാതകത്തിൽ ലഗ്നത്തിൽ ഗുളികൻ തനിച്ച് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം ഉം ഉം.
അവർ അത്തരമൊരു ഈ സിനിമയുടെ പശ്ചാത്തലത്തിൽ നിന്നല്ലാതെ വന്ന ആ സിനിമയിൽ ഈ പറയുന്ന രീതിയിൽ ഒരു രാജയോഗം തന്നെ ഉണ്ടാവുകയും ചെയ്യും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം ഉം.
അപ്പോൾ അതുമാതിരി തന്നെ ഇപ്പം പക്ഷേ ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഈ പാണ്ഡു ഇത് ശരീരത്തിൽ പാണ്ടുള്ള പാണ്ഡു രാജാവായി, അന്ധനതായ ധൃതരാഷ്ട്രം രാജാവായി.
ഉം. ഉം.
അപ്പോൾ ഒന്ന് ഒരു യോഗ്യത ഒരയോഗ്യത മറ്റൊരു യോഗ്യതയ്ക്ക് തടസ്സമല്ല എന്നുള്ളതിൽ ആ തെളിയിക്കുന്നത് മഹാഭാരതം പറയുന്നത് അതാണല്ലോ എന്ന് പറഞ്ഞേ കൂട്ട് ലഗ്നത്തിൽ ഗുളികൻ നിന്ന് കഴിഞ്ഞാൽ രാജാവാകാം.
അതെ അതെ തീർച്ചയായിട്ടും. ഉം.
പക്ഷേ ഈ പറയുന്ന രീതിയിൽ ശാരീരിക വൈകല്യങ്ങൾക്കും അത് കാരണമാകാമല്ലോ.
ഉം ഉം ഉം.
ആദ്യം പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ കൂട്ട് അന്ധനായ ധൃതരാഷ്ട്ര രാജാവായി എന്ന് പറഞ്ഞ കൂട്ട്.
അതെ.
അപ്പോൾ ഏത് ഭാവത്തിലാണോ ലഗ്ന ഗുളികൻ നിൽക്കുന്നത്, അപ്പോൾ ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ ചെറിയ ആരോഗ്യപരമായി ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം.
ഉം.
അതിപ്പോൾ രണ്ടിലാണെങ്കിൽ വാക്കുകൊണ്ടുള്ള ദോഷവും ഉണ്ടാവാം, ഗുണവും ഉണ്ടാവാം.
ഉം.
മൂന്നിലാണെങ്കിൽ സന്താന മറ്റേ സഹോദരന്മാരെ സഹോദരന്മാരെ കൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുകൾ, സഹോദരന്മാർക്ക് ചെറിയ വൈകല്യങ്ങളുണ്ടാകും.
ഉം ഉം. ഉം ഉം ഉം.
ചെറിയ ഇപ്പോൾ മറ്റേ ഈ പറഞ്ഞ രീതിയിൽ കൈക്കോ കാലിനോ ഒക്കെ ഒരു ചെറിയ ഫാൾട്ട്, അതൊരു ദോഷമല്ല, അത് വലിയ ദോഷമല്ല.
ഉം. ഉവ്വ്.
അതുമാതിരി തന്നെ നാലിലാണ് ഗുളികനെങ്കിൽ മാതാവിന് ചെറിയ ബുദ്ധി മറ്റേ ഉണ്ടാവാം.
ഉം ഉം.
അതുമാതിരി തന്നെ അഞ്ചിൽ അല്ലെങ്കിൽ സന്താനങ്ങൾക്ക്.
ഉം ഉം.
ഇപ്പോൾ ഇപ്പം ഞാനൊരു എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൻ്റെ സന്താനത്തിന് ഈ കൈയുടെ ഈ ഭാഗത്ത് ചെറിയൊരു ശോഷിപ്പുണ്ട്, അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഉം ഉം.
അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള ചെറിയ ദോഷങ്ങൾ മാത്രമാണ് ഗുളികൻ ചെയ്യുന്നത്, അത് വലിയ പേടിക്കേണ്ടതൊന്നുമില്ല.
ഉം ഉം. ഉവ്വ്.
പിന്നെ പ്രധാനമായിട്ടും ഗുളികനെ ചിന്തിക്കുന്നത് പ്രശ്നവിഷയത്തിലാണ്.
ഉം. ഉം ഉം.
ഇപ്പോൾ പ്രശ്നവിഷയത്തിൽ ചിന്തിക്കുമ്പോൾ നാലിൽ ഗുളികൻ നിന്ന് കഴിഞ്ഞാൽ നടുമുറ്റത്ത് ശവം എന്നൊക്കെയാണ് ഒരു പ്രമാണം പറയുന്നത്.
ഉവ്വ്. ആ.
ഗുളി
അതായത് കുടുംബാംഗങ്ങൾക്കാർക്കെങ്കിലും ഏഹ്, ജീവൻ ജീവന് പ്രശ്നം അല്ലേ?
ആ അതായത് ഇപ്പോൾ പ്രശ്നമാണ് നാലിൽ ഗുളികൻ നിന്ന് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞ രീതിയിൽ കുടുംബാംഗങ്ങളുടെ ജീവന് തന്നെ പ്രശ്നമാണെന്നൊക്കെ പ്രശ്നത്തിൽ ചിന്തിക്കുമ്പോൾ പറയും.
ഉം. ഉം.
അതെല്ലാത്തിനും അങ്ങനെ ആയിക്കൊള്ളണമെന്നല്ല, മറ്റു എല്ലാ ഫലങ്ങളും പറയുമ്പോഴും അതിന് രണ്ട് മൂന്ന് തരത്തിൽ അത് ഒത്തു വന്നാൽ മാത്രമേ ആ ഫലത്തിന് പൂർണ്ണതയുള്ളൂ.
ഉം. ഉം ഉം ഉം.
ഒരു കാരണം കൊണ്ട് മാത്രം ഒരു ഫലം പറയുന്നില്ല.
ഉം.
അപ്പോൾ പ്രധാനമായിട്ടും പിന്നെ പ്രശ്നത്തിലാണ് പ്രധാനമായിട്ട് എടുക്കുന്നത്.
ഉം ഉം.
അപ്പോൾ ഗുളികൻ ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ മറ്റേ ഈ നമ്മൾ സാന്നിധ്യങ്ങളെയൊക്കെ ആവാഹിക്കുകയും പ്രേതാവാഹനയൊക്കെ വരുമ്പോൾ ഗുളികൻ ഈ പറയുന്ന രീതിയിൽ ഇഷ്ടസ്ഥാനത്ത് വരണം, അല്ലെങ്കിൽ ഗുളികൻ സാന്നിധ്യ സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ ആവാഹിച്ചാൽ പോന്നു.
ഉം ഉം.
അതായത് ഒന്ന് അഞ്ച് എട്ട് ഈ വക സാന്നിധ്യ സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ ആവാഹിച്ചാൽ പോന്നു, പ്രേതദോഷം പോന്നു എന്നാണ് അവിടെ വിലയിരുത്തുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ പിന്നെ ജാതകത്തിലും പ്രശ്നത്തിലും ഗുളികനെ വ്യത്യസ്തമായിട്ടാണ് ചിന്തിക്കുന്നത്.
ഇതൊക്കെ ഒരു സാധ്യത ഉണ്ടായേക്കാം, സാധ്യതയാണ്.
അതെ അതെ.
ഉം, ഉം. ഓക്കെ. അതുപോലെ ഇപ്പം സാർ ഉം.
പിന്നെ മറ്റൊരു കാര്യം കൂടി, അഷ്ടമത്തിനാണ് ഗുളികൻ നിൽക്കുന്നത് എങ്കിൽ, അഷ്ടമം ആയുസിൻ്റെ സ്ഥാനമാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ.
ഉം. അതെ അതെ. ആ.
പക്ഷേ ആയുസിന് ഭീഷണിയില്ല.
ഉം.
പക്ഷേ ആ മനുഷ്യനെ എപ്പോഴും ആയുസിനെ പറ്റി ചെറിയൊരു ആശങ്കയുണ്ടാവും.
അത് ശരി. ആ. അതായത് രോഗങ്ങൾ ഒക്കെ വന്ന അങ്ങനെ.
ആശങ്കയുണ്ട്. അല്ല, ഒരു കാരണവുമില്ല, നല്ല ആരോഗ്യവാനാന്ന് തന്നെ വിചാരിച്ചു, അപ്പോഴും ഒരാശങ്കയുണ്ടാവും.
ഉം. അതെന്ത് ആശങ്ക എന്ന് വെച്ചാല്
അത് ആ ഈ പറഞ്ഞത് ആയുസിന് എന്തെങ്കിലും അപകടം പറ്റുമോ എന്നുള്ള ശങ്ക.
പറ്റുമോന്നുള്ളൊരു ആധി. ആ ആ ആ.
ആ അതെ അതെ, ഒരു ചെറിയൊരു ശങ്ക ഇടയ്ക്കിടയ്ക്ക്.
ഓ ഓ ഓക്കെ ഓക്കെ. ആ. അതെന്തുകൊണ്ടാണ്?
അല്ല, അത് ചെറിയ ഫലങ്ങളെയാണ് ആ ഗുളികൻ ചെയ്യുന്നുള്ളൂ എന്നുള്ളതിന് ഞാൻ ഉദാഹരണം പറഞ്ഞതാ.
ആ ഓ ആ. അതായത് മൊത്തത്തിൽ എടുക്കൂല, പക്ഷെ ഇതുപോലെ ആശങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കും.
അല്ല, ആ ചെറിയ ഒരു അസ്വസ്ഥതകൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു മാത്രമേ.
ഉം, ഉം. ഉം, ഉം. ഉവ്വ്. ആ. അപ്പൊ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവില്ലേ? ഗുളികന് ഗുളികന്റെ ദോഷങ്ങൾക്കുള്ള പരിഹാരം എന്താണ്?
ഗുളികൻ്റെ ദോഷങ്ങൾക്ക് പ്രധാനമായിട്ടും നമ്മൾ പ്രശ്നത്തിൽ പറയുന്നത് ആ ഗുളികൻ്റെ പിതൃക്കളെ ആവാഹിച്ച് മാറ്റുക എന്നുള്ളതാണല്ലോ.
ഉം, ഉം. അതായത് ഒരു ക്ഷേത്രങ്ങളിൽ പോയി പൂജകൾ ചെയ്യുക അങ്ങനെയൊക്കെ.
അതല്ല, അത് ആവാഹിച്ച് അവിടെ കൊടുക്കുകയാണല്ലോ ചെയ്യുന്നത്.
ആ ആ.
ആ ആവാഹിച്ച് ഈ പിതൃ കർമ്മങ്ങൾ ചെയ്യുന്ന ക്ഷേത്രങ്ങളിൽ കൊടുക്കുകയാണല്ലോ ചെയ്യുന്നത്.
ഉം.
അപ്പം പ്രശ്നത്തിൽ അങ്ങനെയാണ് ചെയ്യുന്നത്.
ഉം, ഉം. ഓ ആ.
പിന്നെ ഈ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ ഗുളികൻ ഒരു കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്ന് പറയുക.
ഉം, ഉം.
മറ്റേ മലയാളത്തിലൊക്കെ ആദ്യമായിട്ട് ആദ്യമായിട്ട് ഈ നമ്മുടെ കമ്പ്യൂട്ടർ ജാതകം ഇറങ്ങുമ്പോൾ അതിൽ ഗുളികൻ ഉണ്ടായിരുന്നില്ല.
ഉം. ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല.
ആ ആ.
കാരണം അത് ആദ്യം ഇറക്കിയപ്പോൾ ഈ പറയുന്ന രീതിയിൽ ആ ഇംഗ്ലീഷ് സിസ്റ്റത്തിൻ്റെയൊക്കെ ചുവട് പിടിച്ചിറക്കിയപ്പോൾ ഇതിനെ ഇവിടെ ചേർത്തില്ല, പിന്നീട് ചേർക്കുകയാണ് ചെയ്തത്.
ഉം, ഉം. അപ്പൊ
ഏതാണ്ട് എൺപതോടുകൂടി എൺപതിൻ്റെ എൺപത്തഞ്ച് കഴിഞ്ഞതിന് ശേഷമായിട്ടാണ് ഇവിടെ കമ്പ്യൂട്ടർ ജാതകം ഞാൻ മലയാളത്തിൽ കാണുന്നത്.
ഉം, ഉം, ഉം. അതുപോലെ തന്നെ ഇപ്പം മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് ഗുളികനില്ലെന്ന് സാറ് പറഞ്ഞു. അതുപോലെ തന്നെ ശനിദോഷം അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല, അവരതിനെപ്പറ്റി അത്ര വറീഡ് അല്ലെന്ന് കേട്ടിട്ടുണ്ട്.
ശനിദോഷം എല്ലാ സംസ്ഥാനങ്ങളിലും ഒക്കെ ഉള്ളതാണ്.
ആ ആ.
ആയിരിക്കും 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 ആയിരിക്കും.
ഇതൊക്കെ ഒരു പരിധി കവിഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കുമ്പോഴായിരിക്കും നമുക്ക് ഇതൊക്കെ ആദ്യമായി മനസ്സിൽ കിടക്കുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണല്ലേ.
പിന്നെ ഇതിനകത്തെ ഇത് ഒരു സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോ പരാജയങ്ങൾക്കും എൻ്റെ ജീവിതത്തിലാണെങ്കിലും എലിസബത്തിൻ്റെ ജീവിതത്തിലാണെങ്കിലും പരാജയങ്ങൾക്ക് നമ്മളെന്നും ഒരു കാരണം കണ്ടെത്തിയാലേ നമുക്കൊരു ചെറിയ സമാധാനം ഉണ്ടാവുകയുള്ളൂ.
അതെ അതെ. അതെങ്ങനെയെങ്കിലും മറ്റുള്ളവരുടെ തലയിൽ കെട്ടി വെച്ചാലുള്ളൊരു സുഖം. അതെ അതെ, ശരിയാണ്.
അതിനാരെയും കിട്ടിയില്ലെങ്കിൽ ശനി ഇരിക്കട്ടെ.
അതെ അതെ.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.